വാസ്തവത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കഥയിലെ ആ വാളുമായിട്ട് വെട്ടിക്കൊല്ലാൻ വരുന്ന ആളുടെ നിലവാരത്തിലേക്ക് നമ്മൾ ദൈവത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ്. അത് ദൈവമക്കൾക്ക് ചേർന്ന ഒരു കാര്യം അല്ലേ അല്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവ് ഒരു ഗോത്രവർഗ പ്രാകൃത ദൈവം അല്ല. വാസ്തവത്തിൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ വിധത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ദൈവത്തെക്കാൾ എത്രയോ ഭേദമാണ് ഞാനെന്ന് തോന്നാറുണ്ട്. പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ നിങ്ങളുടെ ഒരു പിറന്നാൾ ദിനത്തിൽ നിങ്ങൾക്കൊരു നല്ല സമ്മാനവുമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കേക്ക് വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് നിങ്ങൾക്കൊരു സമ്മാനം തരാൻ വേണ്ടി വരുന്നു. മറ്റൊരാൾ നിങ്ങളെ കൊല്ലുവാനെന്നുള്ള ഭാവത്തിൽ കയ്യിലൊരു വലിയ വാളും പിടിച്ച് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നു. ഈ രണ്ട് വ്യക്തികളിൽ നിങ്ങൾ ആരോടായിരിക്കും എന്നോട് കരുണ കാണിക്കണേ, എന്നോട് അലിവ് തോന്നണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്നത്? നിങ്ങൾക്ക് കേക്കുമായി വരുന്ന ആളോടാണോ അതോ നിങ്ങളെ കൊല്ലാൻ വാളുമായിട്ട് വരുന്ന വ്യക്തിയോടായിരിക്കുമോ? ഒരു സംശയം വേണ്ട, നിങ്ങൾക്കറിയാം, അത് നിങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്ന വ്യക്തിയുടെ അടുക്കലായിരിക്കും നിങ്ങൾ ആ കരുണയ്ക്ക് വേണ്ടി ആ വിധത്തിൽ യാചിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ഇതുപോലെ മനുഷ്യരുടെ തെറ്റുകൾക്ക് അവരെ ശിക്ഷിക്കാൻ തയ്യാറാകുന്ന, പ്രതികാരം ചെയ്യുന്ന, പകരം ചോദിക്കുന്ന അങ്ങനെ ഒരു ദൈവം അല്ല എന്നുള്ള സത്യം നമ്മൾ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ആ അടിസ്ഥാന സത്യമെങ്കിലും നമ്മൾ തിരിച്ചറിയണം. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മക്കളാകുവാൻ കഴിവ് നൽകി, പദവി നൽകി, അധികാരം നൽകി എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷത്തിൽ. നാം ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മുടെ മക്കള് അവരുടെ ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? എൻ്റെ മകൻ കഴിഞ്ഞ ആഴ്ചയിൽ എന്നോട് പറഞ്ഞു, പപ്പ, സ്കൂളിൽ നിന്ന് ഒരു ടൂർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നത്? അത് കൊടൈക്കനാൽ, ഊട്ടിയൊക്കെയാണ്. ഓക്കെ, എന്നാ പോകുന്നത്? ആ ദിവസം അവർ കൃത്യ ദിവസം പറയും. എത്ര രൂപ എന്നാ പറഞ്ഞത്? ഒരു അയ്യായിരം രൂപയിൽ താഴെയുള്ള ഒരു തുകയെ വരത്തുള്ളൂ. ശരി, നമുക്ക് നോക്കാം, ആലോചിക്കാം, അവിടെ ശരിയാക്കാം എന്ന് ഞാൻ പറഞ്ഞു. അവിടം കൊണ്ട് മകൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി ആ ആ വിഷയത്തിൽ, മകൻ്റെ ഈ വിഷയത്തിൽ, അവനൊരു ടൂറ് പോകണമെന്നുള്ള വിഷയത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ മേൽ നിക്ഷിപ്തമാണ്. അത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. ഒരു അപ്പൻ എന്നുള്ള നിലയിൽ മകൻ്റെ ആവശ്യത്തെ സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
എൻ്റെ മകൻ ഒരിക്കൽ പോലും എൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി നിന്ന് നിലവിളിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞ്, അപ്പാ എന്നോട് കരുണ കാണിക്കണേ, എന്നെ സഹായിക്കണമേ, ഇല്ല, ഒരിക്കൽ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും ഒരാവശ്യത്തിനും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങളാണ്. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത്. ദൈവം നമ്മുടെ നല്ല അപ്പനാണെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. മക്കളായ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് വാസ്തവത്തിൽ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ നമ്മുടെ നാളത്തെ ആവശ്യങ്ങൾ കൂടെ അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്നാണ് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചത്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മക്കൾക്ക് ഇതുപോലെ നെഞ്ചത്തടിച്ച് കരഞ്ഞ് നിലവിളിച്ച് യാചിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇങ്ങനെ യാചിക്കണം. ആര്? വഴിപോക്കരായിട്ടുള്ളവർ. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ വീട്ടിൽ കയറി വന്ന് അവർ ചില സഹായങ്ങളൊക്കെ അഭ്യർത്ഥിക്കുമ്പോൾ അവരിങ്ങനെ വളരെ താഴ്മയോടെ നിന്ന്, സാറേ കരുണ തോന്നണമേ, സാറേ ഞങ്ങളെ സഹായിക്കണമേ, അങ്ങനെ അവരാവശ്യപ്പെടുന്നു. കാരണം എന്താ? അവർക്ക് മക്കളെന്നുള്ള നിലയിൽ ഒരു ബന്ധമില്ല. അവർ കേവലം വഴിപോക്കർ മാത്രമാണ്, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവര് അങ്ങനെ സഹായം അഭ്യർത്ഥിക്കുന്നതിനകത്ത് ചില കാര്യങ്ങളുണ്ട്, കാരണം അവർ മക്കളല്ല. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് മക്കൾക്ക് ആ വിധത്തിൽ യാചിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് സംശയം തോന്നാം, ബൈബിളിൽ തന്നെ ആ ഒരു അന്ധനായ മനുഷ്യൻ ബർത്തമിയോസ് കർത്താവേ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നിലവിളിക്കുകയാണ്. അവൻ്റെ നിലവിളിയുടെ ശബ്ദം കേട്ട് കർത്താവ് നിന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പൊ നോക്കുക, ഈ ഈ ബർത്തമിയോസ് ഇങ്ങനെ നിലവിളിക്കാനുള്ള കാരണം എന്താണ്? അവിടെ നമ്മൾ മനസ്സിലാക്കണം, ബർത്തമിയോസ് ഒരു പുതിയ നിയമവിശ്വാസിയായിരുന്നില്ല. ബർത്തമിയോസ് പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ നിലവാരത്തിലുള്ള അറിവ് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവൻ യേശുവിനോട് കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ചത്. അവനൊരു പുതിയ നിയമവിശ്വാസിയായിരുന്നുവെങ്കിൽ, അവൻ ദൈവത്തിൻ്റെ സ്നേഹം യേശുവിലൂടെ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ, അവനൊരു കരുണയ്ക്ക് വേണ്ടി ഇങ്ങനെ നിലവിളിച്ച് യാചിക്കേണ്ട ആവശ്യം വരികയേ ചെയ്യത്തില്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിക്ക് ലേഖനം എഴുതിയപ്പോൾ, തിമോത്തിക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ ആ ഇപ്രകാരം പറഞ്ഞു, ഞാൻ പാപികളിൽ ഒന്നാമനായിരുന്നു, എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു.
പാപികളിൽ ഒന്നാമനായിരുന്ന ഞാൻ ഏറ്റവും നികൃഷ്ടമായ അവസ്ഥയിൽ യേശുവിൽ വിശ്വസിക്കുന്നവരെ ബന്ധനസ്ഥരാക്കുവാനും അവരെ കൊല്ലുവാനുമൊക്കെയായി നടന്നിരുന്ന ആ അവസ്ഥയിൽ എനിക്ക് ദൈവത്തിൻ്റെ കരുണ ലഭിച്ചു. അത് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എനിക്ക് കരുണ ലഭിച്ചു. യേശുവിലൂടെ എനിക്ക് ദൈവത്തിൻ്റെ കരുണയെ പ്രാപിക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ കാൽവരി മരണത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യവംശത്തോടുള്ള കരുണയും സ്നേഹവും എല്ലാം അതിൻ്റെ മഹാസമ്പൂർണതയിൽ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികൾക്ക് അങ്ങനെ കരുണ ലഭിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ കരുണ അവർക്ക് വെളിപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ദൈവം അന്നും കരുണ തന്നെയാണ്. പഴയ നിയമ കാലഘട്ടത്തിലും ദൈവം കരുണ തന്നെയാണ്, ഒരു സംശയം വേണ്ട. പക്ഷെ അവർക്ക് അത് വെളിപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: പൂർവ്വകാലങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ വിവിധ രീതികളിൽ പ്രവാചകന്മാർ വഴി ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ അവിടുന്ന് തൻ്റെ പുത്രൻ വഴിയായി നമ്മളോട് സംസാരിച്ചിരിക്കുന്നു. അവിടെ നമ്മൾ ശ്രദ്ധിക്കുക, പഴയ നിയമ കാലഘട്ടത്തിൽ പ്രവാചകന്മാരിലൂടെ ദൈവം കാലാകാലങ്ങളിൽ ഘട്ടം ഘട്ടമായി ദൈവത്തെ വെളിപ്പെടുത്തി. പക്ഷെ അതതിൻ്റെ പൂർണ്ണതയിലായിരുന്നില്ല. എന്നാൽ യേശുവിലൂടെ ദൈവ യേശുവിലൂടെ ദൈവം ആരാണെന്ന്, ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന്, ദൈവത്തിൻ്റെ വ്യക്തിത്വം എന്താണെന്ന് നമുക്കതിൻ്റെ മഹാസമ്പൂർണതയിൽ തന്നെ വെളിപ്പെടുത്തി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെക്കുറിച്ച് പ്രവാചകന്മാർ പറയുന്നതാണോ പറഞ്ഞിരിക്കുന്നതാണോ വാസ്തവമായിരിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ പരിപൂർണമായിരിക്കുന്നത്, അതോ ദൈവത്തെക്കുറിച്ച് ദൈവം തന്നെ പറഞ്ഞതാണോ? ദൈവം മനുഷ്യനായി അവതരിച്ച് ദൈവത്തെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് എനിക്ക് അറിവുള്ള കാര്യങ്ങൾ, എൻ്റെ ബോധമണ്ഡലത്തിൽ ഞാൻ പഠിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ വായിച്ച് മനസ്സിലാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ നേരിട്ട് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിച്ചാലോ, ഏതായിരിക്കും കൂടുതൽ സത്യസന്ധവും കൂടുതൽ ആധികാരികവുമായിട്ടുള്ളത്? തീർച്ചയായിട്ടും അത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ സംസാരിച്ചതായിരിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തെക്കുറിച്ച് പ്രവാചകന്മാർ പറയുന്നതിനേക്കാൾ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ എത്രയോ ആധികാരികതയുണ്ട് ദൈവത്തെക്കുറിച്ച് ദൈവം തന്നെ വെളിപ്പെടുത്തിയത്. അപ്പോൾ പഴയ നിയമ കാലഘട്ടത്തിലുള്ള ജനതകൾക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ മനുഷ്യവംശത്തോടുള്ള കരുണയെക്കുറിച്ച് അവർക്ക് കൃത്യമായി അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അന്നും ദൈവം ഇതുപോലെ തന്നെ കരുണ തന്നെയായിരുന്നു, ഒരു സംശയം വേണ്ട.
കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഭൂമി ഉരുണ്ടതാണ് എന്ന് തെളിയിച്ചപ്പോൾ, അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ, അങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ, വാസ്തവത്തിൽ അതിനു മുമ്പും ഭൂമി ഉരുണ്ടത് തന്നെയായിരുന്നു. മനുഷ്യർ ആ ഭൂമിയിൽ വസിച്ചിരുന്നു, അന്നും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹം കണ്ടുപിടിച്ച് അത് പ്രഖ്യാപിച്ചപ്പോഴാണ്, ലോകത്തെ അറി അറിയിച്ചപ്പോഴാണ് ഭൂമി ഉരുണ്ടതാണ് എന്ന് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് വരെയും ഭൂമി പരന്നതാണ് എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം പ്രഖ്യാപിച്ചപ്പോഴാണ്, ഇദ്ദേഹം ഇത് കണ്ടുപിടിച്ചപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത് ഭൂമി ഉരുണ്ടതാണ് എന്ന്. പക്ഷെ അദ്ദേഹം അത് കണ്ടുപിടിക്കുന്നതിന് മുമ്പും ഭൂമി ഉരുണ്ട് തന്നെയായിരുന്നു, അതിൽ ജനങ്ങൾ വസിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ യേശുക്രിസ്തുവിലൂടെ ദൈവത്തിന്റെ സ്വഭാവം എന്താണെന്നും ദൈവം മനുഷ്യവംശത്തോട് കാണിച്ച കരുണ എന്താണെന്നും കാൽവറി ക്രൂശിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പും പഴയ നിയമ കാലഘട്ടത്തിലും ദൈവം അങ്ങനെ തന്നെയായിരുന്നു, ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പ്രവാചകന്മാരിലൂടെ കാലാകാലങ്ങളിൽ ഘട്ടം ഘട്ടമായി ഭാഗികമായ ഒരു വെളിപ്പെടുത്തൽ മാത്രമേ നമുക്ക് ലഭിച്ചിരുന്നു നമുക്ക് ലഭിച്ചിരുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിലൂടെ ദൈവം അതിൻ്റെ മഹാസമ്പൂർണതയിൽ ദൈവ ദൈവത്തെക്കുറിച്ച് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നത്. ഒന്ന് പത്രോസ് രണ്ടിന്റെ പത്തിൽ ഇങ്ങനെ പറയുകയാണ്, മുമ്പ് നിങ്ങൾ ഒരു ജനമായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ ജനമായിരുന്നു. മുമ്പ് നിങ്ങൾ ഒരു ജനമായിരുന്നില്ല, ഇപ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ ജനമായിരിക്കുന്നു. മുമ്പ് നിങ്ങൾക്ക് കരുണ ലഭിച്ചിരുന്നില്ല, ഇപ്പോൾ നിങ്ങൾക്ക് കരുണ ലഭിച്ചിരിക്കുന്നു. Praise the Lord. മുമ്പ് എന്ന് പറഞ്ഞാൽ പഴയ നിയമ കാലഘട്ടത്തിൽ ഈ കരുണയെ പ്രാപിക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ കരുണ ലഭിച്ചിരിക്കുന്നു. എപ്പോൾ? യേശുവിൽ നിങ്ങൾ വിശ്വസിച്ചപ്പോൾ, യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ, യേശുവിനെ ഏറ്റുപറഞ്ഞപ്പോൾ, സുവിശേഷത്തിന്റെ സത്യമറിഞ്ഞപ്പോൾ യേശുവിലൂടെ ദൈവത്തിന്റെ കരുണ നമ്മുടെ മേൽ വന്നു ചേർന്നിരിക്കുന്നു. അതാണ് പൗലോസ് തിമോത്തിയോട് പറഞ്ഞത്, ഞാൻ പാപികളിൽ ഒന്നാമനായിരുന്നു, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിനെ രക്ഷിതാവായി നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കരുണയുടെ വാതിൽ നമുക്ക് വേണ്ടി മലർക്ക തുറക്കപ്പെട്ടിരിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
നമ്മൾ ദൈവത്തിന്റെ കരുണ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നമ്മൾ ഇവിടെ കിടന്ന് ദൈവമേ കരുണ തോന്നണമേ, കരുണ തോന്നണമേ, കരുണ കാണിക്കണമേ എന്ന് നിലവിളിക്കുമ്പോൾ വാസ്തവത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കഥയിലെ ആ വാളുമായിട്ട് വെട്ടിക്കൊല്ലാൻ വരുന്ന ആളുടെ നിലവാരത്തിലേക്ക് നമ്മൾ ദൈവത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ ഒരു ദൈവത്തെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. തെറ്റ് ചെയ്യുന്ന മനുഷ്യരോട്, പാപത്തിൽ മുഴുകി ജീവിക്കുന്നവരോട്, അവരോട് ഈ വിധത്തിൽ പെരുമാറുന്ന ഒരു ദൈവം, അങ്ങനെ ഒരു ദൈവത്തെ ഏതെങ്കിലും ഒരു പ്രാകൃത ഗോത്രവർഗ ദൈവസങ്കല്പമായിട്ട് മാത്രമേ ഒരു പുതിയ നിയമ വിശ്വാസിക്ക് കാണുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം യേശുവിലൂടെ നമ്മൾ കണ്ടുമുട്ടുന്ന ദൈവം അങ്ങനെ പകരം ചോദിക്കുന്ന, പ്രതികാരം ചെയ്യുന്ന ഒരു ദൈവം അല്ലേ അല്ല എന്നുള്ളത് നമുക്ക് യേശുവിലൂടെ വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറണം. ഇങ്ങനെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് യാചിക്കുന്നതിനപ്പുറത്ത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള അടിസ്ഥാന സത്യമെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞ് കർത്താവുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ് വേണ്ടത്. വാസ്തവത്തിൽ ആ ബന്ധമാണ് ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ആ ബന്ധമില്ലാത്ത, ആ ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ച് നിലവിളിക്കുന്നത്. അത് ദൈവമക്കൾക്ക് ചേർന്ന ഒരു കാര്യം അല്ലേ അല്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവ് ഒരു ഗോത്രവർഗ പ്രാകൃത ദൈവം അല്ല. വാസ്തവത്തിൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ വിധത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ദൈവത്തെക്കാൾ എത്രയോ ഭേദമാണ് ഞാനെന്ന് തോന്നാറുണ്ട്. കാരണം എന്നോട് ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ, എന്നെ വേദനിപ്പിച്ചാൽ മാനസികമായിട്ട് തീർച്ചയായിട്ടും വേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ ആ അദ്ദേഹത്തിനൊരു ആക്സിഡന്റ് പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ കേട്ടാൽ ഞാൻ ആ നിമിഷം തന്നെ ബാക്കി സകലതും മറന്ന് ഞാൻ ഓടിച്ചെല്ലാറുണ്ട്. എനിക്കത്രയും സാധിക്കുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം എത്ര വലുതാ. നമ്മൾ അത്രയെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിക്കും. നമ്മൾ സാധാരണക്കാരായ മനുഷ്യർക്ക് കർത്താവിൻ്റെ സ്നേഹം ഒരു തരി ഒന്ന് അനുഭവിച്ചറിയുവാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചപ്പോൾ നമുക്ക് ഈ വിധത്തിൽ പെരുമാറാൻ, നമ്മളോട് ദ്രോഹം ചെയ്ത ഒരു വ്യക്തിക്ക് അവർക്കൊരു തകർച്ച വരുമ്പോൾ അതിൽ നമ്മൾ സന്തോഷിക്കുമോ? അങ്ങനെ സന്തോഷിക്കുമെങ്കിൽ നമ്മൾ ഇതുവരെ കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ല, കർത്താവിൻ്റെ സ്നേഹം നമ്മൾ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു തകർച്ച വന്നു എന്ന് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ ആ മനുഷ്യന്റെ വേദന നമ്മുടെ വേദനയായിട്ട് മാറുകയാണ്. നമ്മൾ ഓടി ചെല്ലുകയാണ് ആ വ്യക്തിയെ സഹായിക്കാനായിട്ട്.
അങ്ങനെ നമുക്ക് സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അത്ര പോലും ആ സമയത്ത് നമ്മുടെ കരുണയ്ക്ക് വേണ്ടി ആ മനുഷ്യർ കിടന്ന് നിലവിളിച്ച് യാചിക്കേണ്ട സാഹചര്യം വരുന്നുണ്ട് എങ്കിൽ നമ്മളെത്ര ക്രൂരതയാണ് കാണിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ ദൈവം ഇങ്ങനെ കരുണയില്ലാത്ത ഇങ്ങനെ ഒരു ക്രൂരതയുടെ പര്യായമാണോ? അത്രയെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ. മറിച്ച് സ്നേഹം കൊണ്ട് ലോകത്തെ കീഴ്പ്പെടുത്താൻ വന്ന കർത്താവാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.